തിരുവനന്തപുരം കഴക്കൂട്ടം ബൈപ്പാസ് റോഡിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. 65 വയസ്സ് പ്രായമുള്ള വയോധികയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. അപകട മരണമാണോ എന്ന സംശയമെന്ന് നാട്ടുകാർ. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
നടക്കാനിറങ്ങിയവരാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. 65 വയസ്സ് പ്രായം തോന്നുന്ന വയോധികയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇത് അപകട മരണമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പോലീസിന് വ്യക്തതയില്ല എന്നുള്ളതാണ്. കഴക്കൂട്ടം കാരോട് ബൈപ്പാസിലാണ് മൃതദേഹം കണ്ടെത്തിയത് എന്നുള്ളതാണ്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭ്യമാകുന്നതേയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും വാഹനം തട്ടിയല്ല, അല്ലെങ്കിൽ മറ്റ് കൊലപാതകം ചെയ്ത ശേഷം ബൈപ്പാസിൽ ഉപേക്ഷിച്ചതാണോ എന്നുള്ള കാര്യങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. പാറശാല പോലീസാണ് ഈ കേസ് അന്വേഷണം നടത്തുന്നത്. അപകട മരണമാണോ എന്നുള്ളതാണ് സംശയം നാട്ടുകാർ പറയുന്നത്. വയോധിക മരിച്ചത് ആരാണ് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. പ്ലാമൂട്ട് കടയിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അത് കഴക്കൂട്ടം കാരോട് ബൈപ്പാസിന്റെ ഭാഗമാണ്. പാറശാലയ്ക്ക് സമീപമുള്ള പ്ലാമൂട്ട് കടയിലാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്.
ശരി ആന്റണി.